വരുന്നു. അടൂരിൽ ഒരു ഡിവൈഎഫ്ഐക്കാരനെ പോലീസ് അടിച്ചു കൊന്നതാണെന്നുള്ള വാർത്ത പുറത്തു വരുന്നു. ഇന്നലെ കെ എസ് യുക്കാരെ മുഖംമൂടി ധരിച്ച്, എന്ത് അവർ കൊള്ളക്കാരോ വല്ലതും ആണോ? കെ എസ് യുക്കാരെന്താ കൊള്ളക്കാരാണോ? അവരെന്ത് തെറ്റിയായിട്ടുണ്ട്? അവരെ മുഖംമൂടി ധരിപ്പിച്ച് ആശു പോലീസ് സ്റ്റേഷനിൽ കോടതി കൊണ്ടുപോവുക, ഇതെന്നെ വെള്ളരിക്കപ്പെട്ടണമാണോ? ഇതെന്താ ഇവിടെ നടക്കുന്നത്? പോലീസിന് എന്തും ചെയ്യാമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മൂന്ന് കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടിയിട്ട് അവരെ കോടതിയിൽ, കോടതി പോലും പോലീസിനെ നിശിതമായി വിമർശിക്കുകയുണ്ടായി. ഈ കേരളത്തിലെ പിണറായി വിജയൻ്റെ പോലീസിന് എന്ത് പറ്റി? പോലീസിന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണോ? എന്താ ഇവിടെ നടക്കുന്നത്? ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ ആ പോലീസിൻ്റെ ഏറ്റവും ക്രൂരമായ മുഖമാണ് പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല. മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല. മാധ്യമങ്ങൾ ചോദിച്ചാൽ മിണ്ടത്തില്ല. ഇതെന്ത് എന്തെന്ത് എന്ത് ഭരണമാണിത്? കേശു കുട്ടികളെ മുഖംമൂടി ധരിച്ചു കൊണ്ടുപോകാൻ ഇവരെന്താ കൊള്ളക്കാരും വല്ലതും ആണോ? ഇതൊക്കെ വളരെ പോലീസിൻ്റെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണിതെല്ലാം. അപ്പോൾ പിണറായി ഭരണത്തിൻ്റെ കീഴിൽ പോലീസ് ഇന്ന് ഏറ്റവും വലിയ ജനവിരുദ്ധ പോലീസായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജനവിരുദ്ധ പോലീസിൻ്റെ ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടൂരിൽ ഒരു ഡിവൈഎഫ്ഐക്കാരനെ പോലീസ് അടിച്ചു കൊന്നതാണെന്നുള്ള വാർത്ത പുറത്തു വരുന്നു. ഇതെല്ലാം എന്താണ് കാണിക്കുന്നത്? അപ്പം ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന നിലയിൽ തുടർഭരണത്തിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അതിക്രമങ്ങൾ അവസാനിപ്പിക്കണം. അതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി കോൺഗ്രസ്.